Hi all, welcome to Thoughts and Impressions by CasualGamerV. ഈ വീഡിയോയിൽ Clair Obscur Expedition 33 എന്ന ഗെയിമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ ഗെയിമിനെ തൽക്കാലം ഞാൻ Expedition 33 എന്ന് വിളിക്കാനുള്ള എളുപ്പത്തിന് വിളിക്കാം. ഈ ഗെയിം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഒരു ചെറിയ ഫ്രഞ്ച് സ്റ്റുഡിയോ ആയിട്ടുള്ള Sandfall Interactive ആണ്. ഇതൊരു ഡാർക്ക് ഫാന്റസി ജോൺറയിലുള്ള ഒരു action RPG gaming genre sub ജോൺറയിലുള്ള ഗെയിമാണ്. ലൂമിയർ എന്ന സാങ്കല്പിക ലോകത്തിലാണ് നമ്മുടെ കഥ നടക്കുന്നത്. എല്ലാ വർഷവും Paintress എന്ന് പറയുന്ന ഒരു ജീവി ഉണരുകയും ആകാശത്തൊരു നമ്പർ എഴുതുകയും ചെയ്യും. ആ നമ്പറിലുള്ള എല്ലാവരും അന്തരീക്ഷത്തിൽ അപ്രത്യക്ഷരായി പോകും. ഈ പോയവരെ കണ്ടുപിടിക്കാനും അവരെ തിരിച്ചു കൊണ്ടുവരാനും പെയിൻട്രസിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനും എല്ലാ വർഷവും ഒരു എക്സ്പെഡിഷൻ ലൂമിയറിൽ നിന്ന് പോകുന്നു. അങ്ങനെ പോകുന്ന 33-ാമത്തെ എക്സ്പെഡിഷൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ സ്റ്റോറി നടക്കുന്നത്. ഇതൊരു ടേൺ ബേസ്ഡ് RPG ആണ് നേരത്തെ പറഞ്ഞതുപോലെ. അതായത് നമ്മളുടെ കൂടെ മൾട്ടിപ്പിൾ പ്ലേയബിൾ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതായത് ഒന്നിൽ കൂടുതൽ ആൾക്കാരായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അതിനകത്ത് നമ്മളൊരു തവണ അറ്റാക്ക് ചെയ്യും, then enemy has the chance to attack, enemy attack ചെയ്യും, നമുക്ക് വീണ്ടും അറ്റാക്ക് ചെയ്യാം, നമ്മുടെ ടീമിലുള്ള അടുത്ത ആൾക്ക് അറ്റാക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ ടേൺ അനുസരിച്ച് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമാണ്. ഇതിൻ്റെ കോമ്പാറ്റിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ക്യാരക്ടറിനെ ഒരുപാട് രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമ്മുടെ എബിലിറ്റീസ്, അറ്റാക്സ്, ഞാൻ പറഞ്ഞ പോലെ റോൾ പ്ലേയിങ് ഗെയിംസ് സിമിലർ ആയിട്ടുള്ള എല്ലാ റോൾ പ്ലേയിങ് ഗെയിംസ് പോലെ ഒരുപാട് ഡിഫറെൻറ്റ് രീതിയിൽ ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മുടെ പല ആൾക്കാരുണ്ടാക്കുന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ പ്ലേയബിൾ ആകുന്ന ക്യാരക്ടേഴ്സ് തമ്മിൽ വളരെയധികം വ്യത്യാസം ഉണ്ടായിരിക്കും. പ്രീ ഡിഫൈൻഡ് ക്യാരക്ടേഴ്സാണ്, നമുക്ക് ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി അധികം ബോറടിപ്പിക്കാതെ ഇതിൻ്റെ കോമ്പാറ്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ ഇൻട്രോ ഞാൻ തരാം. Please bear with me. വളരെയധികം രസമുള്ള ഒരു ടേൺ ബേസ്ഡ് കോമ്പാറ്റാണ് ഇതിൻ്റെ. നമ്മൾ വളരെ അഡിക്റ്റീവായിട്ട് തോന്നും. നമ്മൾ ഓരോ കളിക്കാർക്കും കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസും ഇത് നൽകും. So we will look into different elements now. നമ്മുടെ കോമ്പാറ്റിൽ ഡിഫറെൻറ്റ് മെക്കാനിക്സ് ഉണ്ട്. അതായത് പിക്ടോസ്, ലൂമിനാസ്, ആട്രിബ്യൂട്ട്സ്, സ്കില്ല്, ഇങ്ങനെ പേരുള്ള ഡിഫറെൻറ്റ് മെക്കാനിക്സിൻ്റെ കോമ്പിനേഷനാണ് നമ്മുടെ ആക്ച്വൽ കോമ്പാറ്റ് അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടറിൻ്റെ ബിൽഡ് എന്ന് പറയുന്നത്. ഇത് ലൂമിനാസ് എന്ന് പറഞ്ഞാൽ ജനറലി പവേഴ്സാണ്. അതായത് നമുക്കത് നമ്മുടെ ക്യാരക്ടർ എങ്ങനെ ഇവോൾവ് ആകുന്നു, ചിലത് നമുക്ക് എൻഹാൻസ് റെസിസ്റ്റൻസ് തരും, ചിലർക്ക് നമുക്ക് ക്രിട്ടിക്കൽ ഹിറ്റ് ചാൻസസ് നമുക്ക് കൂടുതൽ തരും, ചിലത് പോസ്റ്റ് ഡെത്ത് എഫക്ട്സ് ഉണ്ടാകും. പോസ്റ്റ് ഡെത്ത് എഫക്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ക്യാരക്ടർ ഡെത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും അഡീഷണൽ പവേഴ്സ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മുടെ correct Lumina for the correct fight നമ്മൾ എക്വിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ട്. ചില ഫൈറ്റ് നമുക്ക് ടോട്ടലി ഇമ്പോസിബിൾ ആണെന്ന് തോന്നും, പക്ഷേ നമ്മൾ നമ്മുടെ കസ്റ്റമൈസേഷൻ ചേഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് വളരെ ഈസിയുള്ള ഫൈറ്റായി മാറും. അഗെയിൻ പിക്ടോസ് എന്ന് പറഞ്ഞാൽ എബിലിറ്റീസ് ആണ്. അതായത് ഒരു ബേസിക്കലി ഒരു ടാക്ടിക് ഫോർ നമ്മുടെ ഫൈറ്റിലേക്കുള്ള പുതിയ ടാക്ടിക് എന്ന് നമുക്ക് പറയാം. അതായത് ചിലത് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പവർ നമുക്ക് തരും ഫോർ ചില പ്രത്യേക ടേണുകളിലേക്ക്, ചിലത് എനിമി നമ്മുടെ ഒപ്പോണൻറ്റിൻ്റെ ശക്തി കുറയ്ക്കുകയും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹാൻഡിക്യാപ്പ് സംഭവിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. അഗെയിൻ then attribute, അതായത് നമ്മൾ ഓരോ ഫൈറ്റ് ചെയ്യുമ്പോഴും നമുക്ക് പോയിന്റ്സ് കിട്ടും. ആ പോയിന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെങ്ത്, എജിലിറ്റി, ഫോക്കസ്, ലക്ക് ഇങ്ങനത്തെ കുറച്ച് പോയിന്റ് ക്രൈറ്റീരിയകളിലേക്ക് നമുക്ക് അസൈൻ ചെയ്യാം. ഇത് നമ്മുടെ ക്യാരക്ടറിൻ്റെ ഫിസിക്കലായിട്ടുള്ള ചില കഴിവുകളാണ്. അപ്പോൾ ആ കഴിവുകളുടെ നമുക്ക് പോയിന്റ്സ് കൊടുത്ത് നമുക്കത് കൂട്ടി കൂട്ടി നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നെ സ്കിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ സ്കിൽസ് പോലെ തന്നെ, അതായത് ഒരു സ്കിൽ ട്രീ കാണും. നമുക്ക് പുതിയ പുതിയ സ്കിൽസ് ലേൺ ചെയ്യാനും അത് നമ്മുടെ ക്യാരക്ടറിൽ അസൈൻ ചെയ്യാനും പറ്റും. നമുക്ക് മൊത്തം 6 സ്ലോട്ടുകളുണ്ട്. ആ സ്ലോട്ടിലേക്ക് നമുക്ക് അൺലോക്ക് ചെയ്ത് നമ്മൾ അസൈൻ ചെയ്യുന്ന സ്കില്ലെടുത്ത് വെക്കാം. അതിനനുസരിച്ചുള്ള അറ്റാക്സ് നമുക്ക് യൂസ് ചെയ്യാം നമ്മുടെ ടേണിലേക്ക്. ഇനി ഗെയിമിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്താണെന്ന് ഞാൻ പറയാം. പേഴ്സണലി എനിക്കിത് വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതായത് ഒരു അമേസിങ് ആയിട്ടുള്ള ഗെയിമാണ്. Definitely game of the year കണ്ടൻഡറിൽ ഒരെണ്ണമാണ്. അതായത് ഈ വർഷത്തെ മികച്ച ഗെയിമാകാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഗെയിമാണ് സോ ഫാർ. ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡാർക്ക് ഫാൻറ്റസിയാണ്. ഇമോഷണൽ ആയിട്ടുള്ള, വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ക്യാരക്ടർ ഡ്രിവൺ സ്റ്റോറിയാണ്. നല്ല ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ഉണ്ട് ഇതിനകത്ത്. ഓൾസോ ഇതിൻ്റെ വിഷ്വൽസ് എന്ന് പറഞ്ഞാൽ it looks amazing. അതായത് ഒരു ആർട്ടിസ്റ്റിക് അല്ലെങ്കിൽ പെയിൻറ്റിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഡെഫിനറ്റ്ലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഇത് എൻറ്റയർ ഗെയിം എന്ന് പറയുന്നത് ഒരു ഓയിൽ പെയിൻറ്റിങ് പോലെയാണ് ഇരിക്കുന്നത്. ഓൾസോ ഒരുപാട് സർറിയലിസം ഉള്ള വിഷ്വൽസ് ഇതിനകത്തുണ്ട്. ആൻഡ് ഓൾസോ ഗെയിം പ്ലേ and കോമ്പാറ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടേൺ ബേസ്ഡ് ഗെയിമാണ്. പക്ഷേ ഒരു റെപ്പറ്റീഷനും ഇല്ല. നമ്മൾ ഭയങ്കര അഡിക്റ്റീവ് ആയിട്ടുള്ള ഗെയിമാണ്. നമുക്ക് വളരെയധികം കസ്റ്റമൈസേഷൻ, ഡിഫറെൻറ്റ്, നമ്മൾ പല പല സ്റ്റേജുകളിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അതുകൊണ്ട് വീണ്ടും വീണ്ടും കളിക്കാൻ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു കോമ്പാറ്റാണ് ഇതിൻ്റെ.
ഇനി ആർക്കൊക്കെ ഈ ഗെയിം ഇഷ്ടപ്പെടും, ആർക്കൊക്കെ ഇഷ്ടപ്പെടില്ല എന്നുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം. അതായത് ആർക്കൊക്കെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ആദ്യം പറയാം. ഇത് Turn based games ഇഷ്ടപ്പെടുന്നവർക്ക് definite this should be a must for me. അതായത് പേഴ്സോണ ഗെയിംസ് അല്ലെങ്കിൽ ഫൈനൽ ഫാൻറ്റസി ഇത്തരം ഗെയിമുകൾ ഇഷ്ടപ്പെടുന്നവർ ഡെഫിനറ്റ്ലി ഇത് ചെക്ക് ഔട്ട് ചെയ്യണം. ഓൾസോ നല്ല സ്റ്റോറി ലൈനുള്ള സിംഗിൾ പ്ലെയർ ഗെയിംസ് കളിക്കാൻ ഇഷ്ടപ്പെടുന്നവർ definitely I recommend this. And also action RPGs ഇഷ്ടമുള്ളവർക്കും ഇത് I recommend this. In general നല്ലൊരു ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ള, നല്ല സ്റ്റോറി ലൈനുള്ളൊരു ഗെയിം കളിക്കാൻ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റ്ലി ഇത് ചെക്ക് ഔട്ട് ചെയ്യണമെന്ന് ഞാൻ പറയും. ഇനി ആരൊക്കെ കളിക്കാൻ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തതെന്ന് പറഞ്ഞാൽ ടേൺ ബേസ് ഇഷ്ടമില്ലാത്തവർ ചെക്ക് ചെയ്യരുത്, കാരണം അവർക്കിത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഓൾസോ ആക്ഷൻ ഗെയിംസ് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് എസ്പെഷ്യലി GTAയും കോൾ ഓഫ് ഡ്യൂട്ടിയും ഇനി ഓൺലൈൻ മൾട്ടിപ്ലെയേഴ്സ് മാത്രം കളിക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം അവരുടെ ടേസ്റ്റിൽ ഇത് വരത്തില്ല. അതാണ് എനിക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. എൻ്റെ ഫൈനൽ തോട്ട്സ് എന്ന് പറഞ്ഞാൽ Sandfall Interactive ഒരുപാട് ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. കാരണം ഒരു ചെറിയ സ്റ്റുഡിയോ എന്ന നിലയ്ക്ക് യൂബിസോഫ്റ്റിൽ നിന്ന് പിരിഞ്ഞു പോയ കുറച്ച് പേരുണ്ടാക്കിയ ഒരു ചെറിയ സ്റ്റുഡിയോയിൽ നിന്നെന്ന നിലയ്ക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്ന ഗെയിം ഒരു മാസ്റ്റർ പീസായി മാറി. I think nobody expected this. ഞാൻ ഈ ഗെയിമിനെ കുറിച്ച് കേട്ടിട്ടുകൂടി ഇല്ലായിരുന്നു. ബട്ട് ഇപ്പം ഇറങ്ങുന്ന ഈവൻ യൂബിസോഫ്റ്റ് ഗെയിമിനേക്കാളും ക്രിയേറ്റീവായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യാൻ അവർക്ക് സാധിച്ചു. I think അതൊരു ചെറിയ സ്റ്റുഡിയോ ആണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഗെയിം കളിക്കുമ്പോൾ പറയത്തൂടില്ല. I think yeah. So and also ഇപ്പോൾ ചെറിയ സ്റ്റുഡിയോകളാണ് ഇപ്പോഴത്തെ നമ്മൾ സപ്പോർട്ട് ഡെഫിനറ്റ്ലി ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ ബ്ലാക്ക് വിത്ത് വൂക്കോങ് ആകട്ടെ, കിങ്ഡം കം ഡെലിവറൻസ് 2 ആകട്ടെ, എല്ലാം ചെറിയ സ്റ്റുഡിയോകളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ബെസ്റ്റ് ഗെയിംസ് ഇപ്പം റാദർ ദാൻ ഈ കോർപ്പറേറ്റ് ഗെയിംസിൽ നിന്ന് മാറി ലിറ്റിൽ ബിറ്റ് ഇച്ചിരൂടെ ചെറിയ സ്റ്റുഡിയോകളിൽ നിന്നാണ് വരുന്നത്. സോ എൻ്റെ I highly recommend this. So നിങ്ങൾ നല്ല ഗെയിം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ you should definitely check this out. ഇതുവരെ നിങ്ങൾ ഈ വീഡിയോ കേട്ടുകൊണ്ടിരുന്നതിന് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഞാൻ ഒരിക്കലും ചെയ്യുമെന്ന് വിചാരിച്ചല്ല ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ. സോ I think ഇതൊരു സൈഡ് ഹസിലായി, അതായത് ഒരു ഹോബി എന്ന നിലയ്ക്ക് മാത്രം സ്റ്റാർട്ട് ചെയ്തതാണ്. ആക്ച്വലി ഗെയിമിംഗ് ആണ് എൻ്റെ hobby. So I think video ചെയ്യുന്നത് ഇത് മറ്റൊരു hobby. <laughs> So thank you for listening. I think I really appreciate it. ചെയ്ത മിസ്റ്റേക്കുകൾ വല്ലതും വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്നോട് I think you forgive me for this one. So ഇതിലും നല്ല വീഡിയോസും ഇതിലും നല്ല കണ്ടന്റും നിങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവരാൻ പറ്റും ഇൻ ഫ്യൂച്ചർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. So if you like this, give it a like and a subscribe as well. So ഒന്നോ രണ്ടോ കമൻറ്റ് ആഡ് ചെയ്താലും തെറ്റൊന്നുമില്ല. So thank you very much guys.